അതെ, ഞാനൊരു പ്രയർ ഗ്രൂപ്പിൽ നിന്ന് വിളിച്ചതാണേ.
ആ ആ എന്തായിരുന്നു?
അപ്പം പ്രയർ, എൻ്റെ പേര് ഫ്ലോറി എന്നാണ്.
ആ, എവിടുന്നാ വിളിക്കുന്നത്?
ഫ്ലോറി, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. ആ ആ പറയൂ.
ഞാൻ വിളിച്ചപ്പോൾ മകനാന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ ജോണെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പരിശുദ്ധ മാതാവിന്
ആ, എൻ്റെ ഫോണാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ, എൻ്റെ ഫോണാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഫോണെന്നല്ല പറഞ്ഞേ, ആരാ സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ജോണാണെന്ന് പറഞ്ഞു.
ആണോ?
അപ്പോൾ ജോൺ എന്തായാലും ഫോൺ കയ്യിൽ പിടിക്കുന്ന ആളാണല്ലോ, ഫോണിൻ്റെ ഉടമസ്ഥനാണല്ലോ കയ്യിൽ വയ്ക്കുക.
ആ, അയാളെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ പേയ്മെന്റ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളിപ്പോ പുറത്തു പോയി എന്നോട്.
അപ്പോൾ ആളിപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ കട്ട് ചെയ്തതാണ്.
അയ്യോ, എന്ത് പറ്റി?
അല്ല, ആൾ പറഞ്ഞ് ദൈവമാതാവെന്ന് പറഞ്ഞാൽ ദൈവമല്ലേ, ദൈവമല്ലേ, അങ്ങനെ അത് പെണ്ണാവണേ, അത് ദൈവമാണല്ലേ എന്ന് ചോദിച്ചു എന്നോട്.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ താങ്കൾ ക്രിസ്ത്യാനിയല്ലേ എന്ന് ചോദിച്ചു.
ആ ആ
പേരെപ്പോഴാന്ന് ചോദിച്ചത്. അപ്പം പറഞ്ഞു അതെ, ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത് എൻ്റെ കുറ്റമല്ലല്ലോ എന്ന് പറഞ്ഞു.
അയാൾ അങ്ങനെ ഒരാളാ.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഞാൻ തർക്കിക്കണില്ല, ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ കട്ട് ചെയ്തു.
അത് ശരി. എന്തായിരുന്നു വിളിച്ചത്? എന്തായിരുന്നു കാര്യം? എന്തായിരുന്നു?
ഇല്ല, ഞങ്ങളിങ്ങനെ പരിശുദ്ധ അമ്മയുടെ പല സന്ദേശങ്ങളും നമ്മൾക്കിപ്പോൾ ലോകത്തേക്ക് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഞങ്ങളോടൊക്കെ പ്രാർത്ഥിക്കുക, നമ്മൾക്ക് കിട്ടിയ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പം ഞങ്ങളത് വെച്ചിട്ട് വിളിച്ചതാണ്. പ്രാർത്ഥന സഹായങ്ങളോ.
ആ, എന്ത് ഗ്രൂപ്പ്? എങ്ങനെ ഗ്രൂപ്പായിരുന്നു?
മരിയൻ ഗ്രൂപ്പാണ് ഞങ്ങളുടെ. ഒരുപാട് എല്ലാ നമ്മുടെ എല്ലാ റീത്തിലും പെട്ടവരുണ്ട് അതിൽ.
മെരിയം ഗ്രൂപ്പ്. ആ ആ ആ ആ ആ
ലാറ്റിനുണ്ട്, സിറിയനുണ്ട്, പിന്നെ സീറോ മലബാറുണ്ട്, എല്ലാവരും കൂടിയ ഒരു ഗ്രൂപ്പാണ്.
ആ മലങ്കര ഉണ്ടോ? മലങ്കര ഉണ്ടോ? മലങ്കര ഉണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാത്തിലും പെട്ടവരുണ്ട്.
ആ ആ ആ ആ
ഇപ്പം എല്ലാം നമ്മുടെ ഈ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ട് ആ ഗ്രൂപ്പിൽ. അത് എത്രയുണ്ട് എങ്ങനെയൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ ആ ആ ആ ആ നിങ്ങളുടെ പേരെന്തായിരുന്നു?
അപ്പം നമ്മളോട് നമുക്കിപ്പോൾ എന്തോ,
നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഫ്ലോറി.
ഫ്ലോറിയിലെ. ആ, പറയൂ. അപ്പം ഞാൻ എന്താണ് വേണ്ടത്?
അപ്പം നമ്മൾക്ക് ഇല്ല, നമ്മളിപ്പോൾ വേണ്ടതെന്ന് വെച്ചാലേ നമ്മളോടിപ്പം മാതാവ് പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടൊക്കെ പല സ്ഥലങ്ങളിലും കുട്ടികൾക്കും വലിയവർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ നമ്മുടെ പിതാവായ ദൈവപുത്രൻ്റെ ആഗമനം അടുത്ത്, ദ്വിതീയ ആഗമനം ഭൂമിയിൽ വരാൻ പോണ്, അപ്പം നിങ്ങൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്ക്, തിന്മയിൽ നിന്ന് അകന്നിരിക്ക്.
ഉം. ആ ഓ ഓ ഓ എവിടെ പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞു? എവിടെ?
പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് അരുളപ്പാട് കൊടുത്തിട്ടുണ്ടല്ലോ.
കേരളത്തിലോ?
കേരളത്തിലല്ല, ഫാത്തിമയിലാണ് നമ്മൾ കേട്ടേക്കണത്, അല്ലാണ്ട് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല.
ആ, ഫാത്തിമ, അതെവിടെയാ സ്ഥലം?
ഗൾഫ് രാജ്യമല്ലേ
ഫാത്തിമയാ?
ഫാത്തിമയിൽ.
ഫാത്തിമയിലല്ലേ? ആഹാ, ആ ശരി. ആ, ഓക്കെ.
അപ്പം
അപ്പോ അതിപ്പം പിന്നെ എന്തിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്?
അല്ല, ലോകത്തിൽ തിന്മ പെരുകി വരികയല്ലേ, ദൈവത്തിനെ സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരും വളരെ കുറവല്ലേ ഉള്ളൂ ഇപ്പം.
അങ്ങനെയുണ്ടോ? ഇവിടെയൊക്കെ ഒരുപാട് പേര് ചർച്ചിലും ഒക്കെ പോകുന്നുണ്ടല്ലോ.
അല്ല, നമ്മളെല്ലാവരും പള്ളിയിൽ പോണവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്.
ഉം, ഉം.
എങ്കിലും ദൈവത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവർ വളരെ ചുരുക്കമുള്ളൂ.
അങ്ങനെയുണ്ടോ? എല്ലാവരും ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാ അത് അങ്ങനെ പറയാൻ കാരണം?
അല്ല, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ഇപ്പം ദൈവം തന്നെ വചനത്തിൽ കൂടി നമ്മളോട് പറയണ്ടല്ലോ, എൻ്റെ നാമം നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, അധരം കൊണ്ട് നിങ്ങൾ എന്നെ സ്തുതിക്കുന്നു, പക്ഷേ മനസ്സുകൊണ്ട് നിങ്ങൾ എന്നിലേക്ക് വരുന്നില്ല എന്ന് ദൈവം പറയണ്ടല്ലോ.
ഉം, ഉം, ഉം. എപ്പോഴും ദൈവേ എന്നല്ലേ എല്ലാവരും വിളിക്കുന്നത്. ദൈവേ ദൈവേ എന്ന് വിളിക്കുന്നു, ഓ my God, oh my God എന്നൊക്കെ വിളിക്കാറുണ്ടല്ലോ.
അതെ, നമ്മൾ അതാണ് ദൈവം.
അപ്പൊ പിന്നെ അതിലെന്താ കുഴപ്പം?
അതെ,
അത് വിളിക്കുന്നുണ്ടല്ലോ ദൈവം പ്രത്യക്ഷം.
അല്ല, ദൈവം പറയുന്നതും അത് തന്നെയാണ്. നിങ്ങൾ അധരം കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, അധരം കൊണ്ട് എപ്പോഴും ദൈവമേ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്.
ആ ആ അല്ല, അധരം കൊണ്ടല്ല, അധരം കൊണ്ടല്ലാതെ തന്നെ ഓ My God. ആ, എന്താ പറഞ്ഞു? ആ
ഹൃദയം കൊണ്ട് നിങ്ങൾ എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാണെന്നാണ് പറയണത്.
ആ അങ്ങനെ അങ്ങനെ ആ ആ ശരിയാ.
വചനം പറയുന്നത് അങ്ങനെയാണ് അല്ലേ?
പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത് പുതിയ തലമുറയിലൊക്കെ കുട്ടികൾ കുറച്ചുകൂടി ദൈവത്തോട് അടുത്തിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അവിടെ എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു.
പക്ഷെ കുട്ടികളെ നമ്മൾ ശരിയാണ്, നമ്മൾ കാണുന്നുണ്ട് CYM-ലും യൂത്തിലും ഒക്കെ കാണുന്നുണ്ട്.
ഉം, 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 ഉം.
ഈ CYM-ന്റെ പിള്ളേരിലൊക്കെ അവരൊരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ
എങ്കിലും ദൈവം പറയുന്ന പോലെ ഒരു പാപത്തിൽ നിന്ന് വിട്ടകന്നിട്ടോ അവർ ലോകത്തിൻ്റെതായ ആകർഷണങ്ങളിലാണ് കൂടുതൽ.
ഇത് പാപം എന്താണ്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പാപം ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? പാപം ആരാ ചെയ്യുന്നത്?
പാപം ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാലേ ദൈവം പറയുന്നത് എന്തിട്ടാ?
പാപം വളരെ കുറവ് ആൾക്കാരല്ലേ, വളരെ എന്താ പറഞ്ഞ?
പ്രാർത്ഥനയിലൂടെയും വിശുദ്ധിയിലൂടെയും എന്നിലേക്ക് വരാനാണ് ദൈവം നമ്മളോട് കൽപ്പിക്കുന്നത്.
ആ ആ ആ
പ്രാർത്ഥനയിലൂടെയും വിശുദ്ധിയിലൂടെയും. അപ്പൊ വിശുദ്ധിയും പ്രാർത്ഥനയൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ഒരു വഴിക്ക് പോകണു, ഒരു യാത്ര പോകണു.
ആ ആ ആ ആ
അപ്പൊ ഇന്നത്തെ പ്രയർ നമ്മൾ 8 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്ക് പ്രയർ ചെയ്യുന്നു, എല്ലാ വീട്ടിലും ചെയ്യുന്നതാണല്ലോ.
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഇന്നിപ്പോ എന്തായാലും നമ്മളിങ്ങനെ യാത്ര പോകില്ല, അപ്പൊ നാളെ ചെയ്യാം അല്ലേ?
ആ, അങ്ങനെ ഒരു ദിവസമൊക്കെ ഇപ്പൊ ദൈവം നമ്മളെ അങ്ങ് ചെയ്തില്ലെങ്കിൽ ദൈവം.
ഇല്ല, ദൈവം നമ്മളെ ശിക്ഷിക്കില്ല. ദൈവം നമ്മളെ ശിക്ഷിക്കണമെങ്കിൽ നമ്മളൊന്നും ഇല്ല.
ആ അതെ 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 അതെ.
കാരണം ദൈവം നമ്മളെ ശിക്ഷിക്കാന്ന് വെച്ചാല് നമ്മൾക്ക് പിന്നെ ഈ ഭൂമിയിൽ ഇടമില്ല.
ആ
കാരണം ദൈവം കരുണാമയനാണ്.
ആ
നമ്മളെത്ര പാപം ചെയ്താലും നമ്മൾ നമ്മുടെ മക്കളോട് എങ്ങനെയാ കാണിക്കുന്നത് അതുപോലെ ദൈവം.
പക്ഷേ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം ഈ വയനാട് പ്രശ്നമൊക്കെ ഉണ്ടായപ്പോ പലരും ഇങ്ങനെ പറഞ്ഞിരുന്നു, ദൈവം അത്ര കരുണാമയനൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞു. അതാണ് കുട്ടികൾ കേൾക്കുന്നത്. അതാണ് ഒരു പ്രശ്നം. നമ്മൾ ഈ
അല്ല, ദൈവം കരുണാമയനാണ്. കാരണം അതൊരു ദുരന്തം വന്നു, പക്ഷെ അതിലും ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ അതെ. അല്ല, പക്ഷേ ഒരുപാട് പേര് മരിച്ചു പോയല്ലോ. അത് ദൈവം ചെയ്തതല്ലേ എന്നാണ് ആളുകൾ, കുട്ടികൾ നമ്മോട് ചോദിക്കുന്നത്. നമുക്കൊന്നും പറയാനില്ല അതിൽ. അതാ പ്രശ്നം.
പക്ഷെ അത് നമ്മുടെ വചനത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ, വയനാട്ടിലെ സംഗതികളോ അങ്ങനെ.
മലകളും കുന്നുകളും ഞാൻ നിരപ്പാക്കും, സമതലങ്ങളാക്കും എന്ന് പറഞ്ഞൊരു വചനം വായിച്ചോ?
ഇതിവിടെ പറഞ്ഞെന്താ വെച്ചാല് മലകളും കുന്നുകളൊക്കെ സമതലമാക്കിയത് കൊണ്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നതാണ് ശാസ്ത്രമായിട്ടൊക്കെ പറയുന്നത്. എന്താ പ്രശ്നം അങ്ങനെ?
ശാസ്ത്രീയമായിട്ട് പറയണത് മലകളൊക്കെ ഇടിച്ച് നിരത്തി സമതലങ്ങളാക്കിക്കൊണ്ട് ഭൂമിയുടെ അടിത്തറ ഇളകി.
ആ ഉം, ഉം. ഓ, ഭൂമിയുടെ അടിത്തറ,
അത് ശാസ്ത്രീയപരമായിട്ട് അത് ശരിയാണ്.
ഭൂമിയുടെ അടിത്തറ എന്ന് പറഞ്ഞാല്
പക്ഷെ എന്തോ
ഭൂമിയുടെ അടിത്തറ എന്ന് പറഞ്ഞാല് ഭൂമി ഇങ്ങനെ നിൽക്കല്ലേ, ഗോളായിട്ട് നിൽക്കല്ലേ, അപ്പൊ ഇങ്ങനെ അടിത്തറ.
അല്ല, ഭൂമിയുടെ അടിത്തറ എന്ന് വെച്ചാൽ നമ്മളുടെ ഈ മണ്ണെടുക്കല് പാറ പൊട്ടിക്കലൊക്കെ ആകുമ്പോൾ ഭൂമി ഇളകിക്കൊണ്ടിരിക്കല്ലേ.
ആ ആ
പാറ എന്ന് പറയുന്നത് നിരന്ന് നിൽക്കണതല്ലേ ലോകത്തില്.
അപ്പൊ സങ്കീർത്തനങ്ങളിൽ പറയുന്നത് പോലെ ഭൂമി പിന്നെ എന്താ പറയാ നിരത്തുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കും അല്ലേ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വചനം എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്.
ആ ആ ആ അതെ,
ഭൂമിയിൽ ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ഇങ്ങനെ പാറ പൊട്ടിക്കലും മണ്ണെടുക്കലും കാരണം കൊണ്ടാണ്.
ഇങ്ങനെ. അല്ലെങ്കിൽ ഈ ശാസ്ത്രജ്ഞന്മാരാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവർ ഓരോന്ന് വേണ്ടാത്തത് പറഞ്ഞിട്ട് ദൈവവിശ്വാസം ആളുകളിൽ നിന്ന് ഇല്ലാണ്ടാക്കുക ചെയ്യണം.
അല്ല, അങ്ങനെ അവിടെ ഒരു ഭാഗത്ത് അത് പറയുന്നു. അപ്പൊ നമ്മൾ ഈ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
ആ
ശരിക്കും പറയുകയാണെങ്കിൽ വചനം എഴുതി വെച്ചേക്കണത് കുറച്ചൊക്കെ ശരിയാണ്.
ആ ആ ആ
കാരണം കുറച്ചല്ല, വചനം സത്യമാണ്.
ആ ആ അതെ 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 സത്യം.
സത്യത്തിനാണല്ലോ നമ്മൾ ആരാധിക്കുന്നത് അല്ലേ? യേശുക്രിസ്തു സമം വചനാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ വചനത്തിനാണ് നമ്മൾ ആരാധിക്കുന്നത്, സ്തുതിക്കുന്നത്. അപ്പൊ പറയണ്ടത് പാതാളവാതിൽക്കൽ വിറക് കീറിയിട്ടിരിക്കുന്നത് പോലെ മനുഷ്യ ശരീരങ്ങൾ
ഉം ഉം.
ചിതറിക്കിടക്കുന്നു എന്ന് പറയുന്നൊരു വചനമുണ്ട് സങ്കീർത്തനത്തിൽ 100 ഇതിലെങ്ങാണ്ടാണ്.
ആ, അത് ശരി. ആ ആ 17.
അപ്പൊ അതിൽ നമ്മൾ കാണുമ്പോൾ അപ്പൊ നമ്മുടെ അനുഭവവും ഇപ്പൊ നമുക്കുണ്ടായ അനുഭവം, ഇപ്പൊ വയനാട് പ്രശ്നം തന്നെയാണെങ്കിലും പാതാളവാതിൽക്കൽ മനുഷ്യ ശരീരങ്ങൾ ചിതറിക്കിടക്കും, വിറക് കീറിയിട്ടിരിക്കുന്നത് പോലെ ചിതറിക്കിടക്കുന്നു.
ആ ആ ആ. പക്ഷെ പാതാളം പാതാളം എന്ന് പറഞ്ഞാൽ കുഴിയല്ലേ?
അപ്പൊ നമ്മള്
ആ, ഇത് കുന്നായി പോയെന്ന് മാത്രം, ചെറിയ വ്യത്യാസമുള്ളൂ.
പാതാളം എന്ന് പറയുന്നത് കുഴിയാണ്. പക്ഷെ ഈ മലേനെ പാതാളാക്കി എടുത്തില്ലേ ദൈവം.
ആ, അതെ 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 അതെ.
അപ്പൊ പാതാളവാതിൽക്കല്
അപ്പൊ അതാണ് ഇപ്പൊ ഈ അത്രയും ആളുകളെ കൊന്നതിന്റെ ഒരു പ്രതിഷേധമാണ് പറയുന്നത്. വെച്ചാല് കുറച്ച് ആൾക്കാർ രക്ഷപ്പെട്ടു, കുറെ ആൾക്കാർ മരിച്ചു പോയില്ലേ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഈ നമ്മൾ ഈ ദൈവവിശ്വാസം പറയുമ്പോൾ ആളുകൾക്ക് അത്ര ഒരു പ്രശ്നം തോന്നാത്തത് അതുകൊണ്ടാന്ന് പറയാം കുട്ടികളൊക്കെ. അതാണ് ഒരു പ്രശ്നം.
അല്ല, അപ്പൊ അങ്ങനെ കാണുമ്പോഴേ അപ്പൊ നമ്മൾ പറയണ്ട, തൊട്ടടുത്ത് തന്നെ അതിന്റെ വേറൊരു വചനം എഴുതി വെച്ചിട്ടുണ്ട്.
എന്തായിരുന്നു?
ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചു, ഞങ്ങളെ വെള്ളത്താൽ മൂടിയില്ല, കല്ലുകളാൽ ഞങ്ങളുടെ ശരീരങ്ങളെ കൂട്ടിയിടിപ്പിച്ച് ചിതറിപ്പിച്ചില്ല എന്ന് പറഞ്ഞൊരു വചനം അതിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ. പക്ഷെ കുറെ പേരെ ചിതറിപ്പിച്ചു, അതാ പ്രശ്നം.
അപ്പൊ നമ്മൾ ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ അത് അത് കാരണം സമതലങ്ങൾ, മലകൾ സമതലങ്ങളായി, തോട് പുഴയായി, അത് മഹാനദിയായി, സമുദ്രമായി.
ഉം. അതെ. ആ ആ. അതെ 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 അതെ.
അപ്പൊ അതൊക്കെ വചനം കൃത്യമായിട്ട് എഴുതി വെച്ചേക്കണതാണ്. ദൈവം, നമ്മൾ മനുഷ്യരാണ് വിശ്വസ്തരല്ലാത്തത്.
ഉം.
ദൈവം ഉടമ്പടികളിൽ വിശ്വസ്തനാണ്.
നമ്മളിപ്പോ ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു വന്നിട്ട്, ഞാനിവിടെ വിദേശത്തായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഈ ഒരു ഒരു പത്രം, ഒരു ഉടമ്പടി എടുക്കണം, എന്താ കൃപാസനം അങ്ങനെ, അതിന്റെ ആൾക്കാരാണോ നിങ്ങൾ? അതല്ല.
അല്ലല്ല, കൃപാസനത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അല്ല അല്ലേ?
ഞാൻ പോയിട്ടില്ല ഇതുവരെ അവിടേക്ക്.
ആ,
അങ്ങനെ പറഞ്ഞു ഒരുപാട് പേരൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതിലെനിക്കത്രയ്ക്ക്
പോണുണ്ടല്ലേ? അതുകൊണ്ട് ഫലമുണ്ടോ എന്തെങ്കിലും?
പക്ഷെ എനിക്കതിലത്രയ്ക്ക് സഹോദര, എനിക്കത്രയ്ക്ക് വിശ്വാസം തോന്നില്ലേ.
കുറച്ച് പൈസ കിട്ടാൻ വല്ല മാർഗം
കാരണം എന്താണെന്നറിയോ, ദൈവം പ്രകാശാണല്ലോ.
തോന്നില്ല. ആ ആ ആ ആ അതെ, പ്രകാശൻ.
അന്ധകാരം, പ്രകാശം ഭൂമിയിലേക്ക് വന്നിട്ട് മനുഷ്യൻ അതിനേക്കാളേറെ അന്ധകാരത്തിനെ സ്നേഹിക്കുന്നു എന്നൊരു വചനമുണ്ട്.
ആ, ആരെ സ്നേഹിക്കുന്നു കേട്ടില്ല.
പ്രകാശം ഭൂമിയിലേക്ക് വന്നിട്ടേ പ്രകാശത്തിനേക്കാൾ ഏറെ അന്ധകാരത്തിനെയാണ് മനുഷ്യൻ സ്നേഹിക്കുന്നത്.
പ്രകാശനോ? ആ ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, ഓക്കെ ഓക്കെ, അത് ശരിയാണ് ശരിയാണ്.
അങ്ങനെ പറയുന്നു, ആ വചനം പറയണം.
ആ, അതെ അതെ അതെ.
അപ്പൊ അതേപോലെ തന്നെ പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മ ഒരു മെഴുതിരി കത്തിച്ചാലും ഒരു എണ്ണത്തിരി കത്തിച്ചാലും വെളിച്ചാണത് അല്ലേ?
ആ ആ ആ, അതെ അതെ അതെ, വെളിച്ചാണ് പ്രകാശൻ.
ആ വെളിച്ചത്തിന് നമുക്ക് പ്രത്യേകതകളില്ല, കളറൊന്നുമില്ല അതിന്.
അതെ അതെ.
വെളിച്ചം വെളിച്ചം തന്നെ, അതിന് പ്രത്യേക കളറൊന്നുമില്ല.
ആ ആ ആ ആ,
അതിനെ പ്രകാശം എന്ന് നമ്മ പറയുന്ന ആ പ്രകാശം തന്നെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അവിടെ ഉടമ്പടിയിൽ പോയിട്ട് ആൾക്കാർ പറയണത് ഇങ്ങനെയാണ്: ഒരു സമയം വെളുപ്പിന് പച്ചമെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം, അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ചോറോസ് വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കണം, പിന്നെ
ആ ആ ആ. അപ്പൊ ഇതൊക്കെ ആകുമ്പോ മനുഷ്യന് പണിക്ക് പോകാൻ സമയം ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ ദിവസം. ആ, അതാ.
അതെ അതെ അതെ, അതാണ് ഞാനും പറഞ്ഞു വരുന്നത്.
ആ, അതെ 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 അതെ.
നമുക്ക് ജീവിക്കണ്ടേ ഭൂമിയിൽ, ദൈവവിശ്വാസം വേണം. കാരണം നമ്മളെ ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട്.
ആ, പ്രത്യേകിച്ചൊരു ദോഷമെങ്കിലും നമുക്ക് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യണം.
അപ്പൊ നമ്മൾക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ. ആ നമുക്ക് തരുന്ന ജോലി നമ്മൾ ചെയ്യണം.
അതെ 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 അതെ.
സ്വന്തം വിയർപ്പാലെ ജോലി ചെയ്ത് നിങ്ങൾ ജീവിക്കാനാണ് പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ വേർപ്പൊന്നുമില്ല. ഇപ്പൊ കുട്ടികളൊക്കെ ഈ കമ്പ്യൂട്ടറിൽ ഇരിക്കണം, അതാണ് ഈ പ്രശ്നം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ വേർപ്പായിരുന്നു മൊത്തം.
അതവരറിഞ്ഞിട്ടില്ല. അത് പഴയ തലമുറകൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അതറിയാം, പുതിയ തലമുറയ്ക്ക് അതറിയില്ല.
അതെ അതെ, അതാണ്. അതെ അതെ, അതാണ് പുതിയ തലമുറ ഈ AC റൂമിൽ ഇരുന്നിട്ട്, ഈ ശാസ്ത്രത്തിന്റെ പ്രശ്നമാണ് ഇതൊക്കെ.
കാരണം പഴയ തലമുറയിലുള്ളവര്
ഈ AC റൂമിൽ ഇരുത്തിയിട്ട് അവരെ വേർപ്പില്ലാത്ത കൊണ്ട്, വേർപ്പില്ലാതെ അവർ ഭക്ഷിക്കണത്, അതുകൊണ്ട് അവർക്ക് അറിയില്ല അതിന്റെ പ്രശ്നങ്ങള്.
അതെ, അതെന്തുകൊണ്ടാണ് നമ്മള് പ്രായമുള്ളവര് അവരെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്ത് അവർ നല്ലൊരു ജീവിതത്തിലേക്ക് എത്തണം എന്ന് വെച്ചാൽ അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവർ നല്ലൊരു നിലയിലേക്ക് വന്നപ്പോ ലോകത്തിനെ കുറിച്ച് അവർക്ക് അറിയാണ്ടായി.
അതെ അതെ അതെ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ബുദ്ധിമുട്ടി. അതെ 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 അതെ, അതാണ്. ശരിക്കും അധികം പഠിപ്പിക്കാതെ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത് സത്യത്തിൽ. അതെ അതെ. ഇതിപ്പം അവർ അവരുടേതായ വഴികളിൽ.
ആ അതാണ് പറയുന്നത്. അതെ, മാർക്കോസ് 7:6-7 എന്ന് പറഞ്ഞൊരു വചനത്തിൽ പറയുന്നുണ്ട്, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാ തന്നെ പ്രവചിക്കുന്നു.
ആ ആ, യെശയ്യാ പ്രവാചകൻ.
കാരണം യെശയ്യാ പ്രവാചകൻ ഈ വചനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു ഈ ജനങ്ങൾ, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണെന്ന്.
ആ ആ ആ ആ ആ ആ, അതെ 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 അതെ
വ്യർത്ഥമായി അവരെന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു.
അതെ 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 അതെ.
ഇപ്പൊ ഞാനീ പറയുന്ന പ്രമാണങ്ങൾ കൽപ്പന പോലെ പഠിപ്പിച്ച് അങ്ങോട്ട് വിടണുള്ളൂ,
ഇതൊക്കെ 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 നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കുന്നതാണോ അതോ നോക്കി പറയുന്നതാണോ? നന്നായിട്ട് അറിവുണ്ടല്ലോ.
നോക്കണമെന്നില്ല നമ്മൾക്കേ. ഞാനിപ്പോ ഒരു 10 വർഷത്തോളമായി ഇങ്ങനെ ഈ വചനം പ്രഘോഷിക്കുന്നു.
ഇതന്നെ പണി? ഇത് തന്നെയാണോ? ആ, പ്രഘോഷണം.
ജോലി ഇതല്ല, ജോലി ഇല്ലാത്തപ്പോ നമ്മൾ ഇതുപോലെ നമുക്ക് കിട്ടുന്ന ടൈമിൽ നമ്മൾ നമുക്ക് കിട്ടിയ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക.
ആ, ജോലി എന്താ? ആ, അതെ അതെ. ആ, നമുക്ക് നമ്മുടെ സ്വർഗം നമ്മൾ ഉറപ്പിക്കണമല്ലോ. അതിന് തീർച്ചയായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാനും അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്.
അതെ, നമ്മൾക്ക് കിട്ടിയ വിശ്വാസം ഉണ്ടല്ലോ, നമുക്ക് ഞാൻ വിശ്വസിച്ചു അതിനാൽ ഞാൻ സംസാരിച്ചു എന്ന് പ്രസംഗിച്ചവന്റെ വിശ്വാസ ചൈതന്യം തന്നെ എനിക്കുള്ളത് കൊണ്ട് ഞാൻ വിശ്വസിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്നു.
അതെ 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 അതെ, അതാണ്. ആ ആ ആ ആ ആ.
കാരണം യേശു ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ചു, അവനിൽ വിശ്വസിച്ച് നമ്മൾ പോണോണ്ട് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ, കാരണം
ഉം. ഇതിൽ ഒരു പ്രശ്നം, നമ്മൾ ദൈവം എന്ന ഒരു ദൈവം എന്ന രീതിയിൽ അങ്ങോട്ട് പറഞ്ഞാൽ പോരെ. ഞാൻ ഈ യഹോവ സാക്ഷികളൊക്കെ പറയുമ്പോഴേ അവര് ദൈവം ദൈവം എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ പ്രത്യേകിച്ച് പേരിട്ട് വിളിക്കുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയുണ്ടോ?
ദൈവം ഒന്നല്ലേ ഉള്ളൂ സഹോദരൻ, ഒരു ദൈവമുള്ളൂ.
അതെ അതെ അതെ
എല്ലാവരും ഇപ്പം നമ്മൾ ക്രിസ്തീയ സഭ എല്ലാ ആൾക്കാരും കൂടി ഒന്നിച്ച് പിടിച്ചേക്കുന്നത് ഈ ഒരു ദൈവത്തിനെയാണ്.
അതെ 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 അതെ
പക്ഷേ ആരൊക്കെ ഏതൊക്കെ തരത്തിൽ നമ്മൾ സംസാരിച്ചാലും ദൈവത്തിനെ നമ്മൾ ആരാധിക്കുക, സ്നേഹിക്കുക, സ്തുതിക്കുക.
അതെ അതെ. ആ
അപ്പം അതേപോലെ ദൈവം നമ്മളോടും അത് കരുണ നമ്മളോട് കാണിക്കും.
ആ ആ ആ
അപകടങ്ങളിൽ നിന്നും നമ്മളുടെ ഇപ്പം അപകടങ്ങൾ, ഇപ്പം നമ്മളിപ്പോൾ റോട്ടിലേക്ക് ഒന്ന് ഇറങ്ങി ഒരു വണ്ടി യാത്ര ചെയ്യണമെങ്കിലും ആര് പറഞ്ഞാലും ജീവൻ കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ പോണത് അല്ലേ?
ആ. അതെ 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 അതെ. ആ അതെ. പിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി മുറപ്പെടുത്തുന്നു എന്ന് മാത്രം, അത്രയല്ലേ ഉള്ളൂ. ഉം.
അതെ. അപ്പം നമ്മൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിന് കുറച്ചങ്ങോട്ട് മാറുമ്പോഴാണ് നമ്മളെ പ്രഹരിക്കുന്നത്. എൻ്റെ വിശ്വാസമായിട്ടാണ് പറയണേ.
അങ്ങനെയാണ് അല്ലേ? ആ അതെ അതെ അതെ.
അപ്പം നമുക്കൊരു പ്രഹരം കിട്ടുമ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ മക്കളെ കുറുമ്പ് കാണിക്കുമ്പോൾ ഒരടി കൊടുക്കും അല്ലേ? അല്ലെങ്കിൽ ദേഷിക്കും
ആ അതേപോലെ ഇപ്പൊ വയനാടോ അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് അവർക്ക് കിട്ടുന്നതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അതെ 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 അതെ
ആയിരിക്കാം. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അവരെ പോലത്തെ മനുഷ്യരല്ലേ. നാളെ നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കണ്ടേ മരിക്കുന്നേരം വരെ.
അതെ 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 അതെ.
പക്ഷെ നമ്മളോട് ദൈവം പറഞ്ഞേക്കണ എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ കൽപ്പന.
ആ ആ ആ ആ.
ദൈവത്തിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ദൈവത്തിനെ കണ്ടവരൊരാൾ ഈ ഭൂമിയിലില്ല.
അതെ, ദൈവത്തിനെ കണ്ടില്ലേ നമ്മള് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞല്ലോ ഫാത്തിമയില്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ട്. അത് പറയുന്നത് അത് കുഞ്ഞു കുട്ടികൾക്കാണ് പ്രത്യക്ഷപ്പെട്ടേക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് നിങ്ങൾ ശിശുക്കളെ പോലെ ആകു.
അതെന്താ വലിയ ആളുകൾക്ക് വലിയ ആളുകൾക്ക് പ്രത്യക്ഷപ്പെടില്ല അല്ലേ? കുട്ടികൾക്ക് മാത്രം. കുട്ടികളാവുമ്പോ ചെറിയ കുട്ടികളല്ലേ, അത് ശരിയാണ്. അവരെ അതെ അതെ അതെ.
കുട്ടികൾ നിഷ്കളങ്കരല്ലേ, അവരിൽ പാപമില്ലല്ലോ.
നമ്മളാണ് എല്ലാ കളങ്കം ചെയ്യുന്നവർ.
നമ്മൾ മനുഷ്യര് മുതിർന്നവരൊക്കെ പാപികളാ.
അതെ, പാപികളാണ്. അതെ അതെ അതെ.
കാരണം അവരിൽ കളങ്കങ്ങളുണ്ട്, കുഞ്ഞു മക്കളിൽ കളങ്കങ്ങളില്ല.
അത് ശരിയാണ്, മൊത്തം പാപികളാണ്. പാപികൾ ഇടയ്ക്ക് ഇതേപോലെ അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് oh my God oh my God എന്നിട്ടെങ്കിലും പറയുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നമുക്ക് ഗുണം കിട്ടും. ശരിയാണ്, വളരെ സത്യമാണ്.
ആ അപ്പൊ അതുപോലെ യോഹന്നാൻ പ്രവാചകൻ പറയണ്ടല്ലോ, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന്.
എന്ത് പറഞ്ഞു? ആ
യോഹന്നാൻ 6:44-45 പറയുന്ന ഒരു വചനമാണത്.
ഇതൊക്കെ പിന്നെ കാണാതെ അറിയുന്നതാണോ?
അതെ, നമ്മളെ ഈ വചനം നമ്മൾ കേട്ടും അറിഞ്ഞും പഠിച്ചു വരുമ്പോൾ, ഞാൻ ഒരു 10-33 വയസ്സ് വരെ ഈ ബൈബിള് എനിക്ക് കല്യാണം കഴിച്ച് എൻ്റെ വീട്ടിലേക്ക് പോന്നപ്പോൾ, എൻ്റെ ഹസ്ബൻഡ് വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ അപ്പനും അമ്മയും തന്നയച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു നോക്കി വായിച്ചിട്ടൊന്നും ഉണ്ടായില്ല എൻ്റെ സഹോദരൻ.
ഭയങ്കര അറിവാണല്ലോ. ആ അയ്യോ. ആഹാ.
നമ്മളീ പള്ളിയിൽ പോണ്, അരമണിക്കൂർ നേരത്തെ കുർബാന കൂടണ്, വീട്ടിലേക്ക് വരും, പിന്നെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെയായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പം ഈ വചനം പ്രഘോഷിക്കുന്ന ഞാൻ ധ്യാനങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് കൂടിയിട്ടൊക്കെ ഉണ്ട്, പോയിട്ടൊക്കെ ഉണ്ട്.
ആ അത് ശരിയാ. കൂടി. ആ ആ ആ ആ
4 ദിവസം 3 ദിവസം 2 ദിവസമൊക്കെ കൂടിയിട്ടൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ എവിടെ നിന്ന് കിട്ടാത്ത ഒരു ഇത് എനിക്ക് ഒരു സ്ഥലത്ത് ധ്യാനത്തിന് പോയപ്പോൾ കിട്ടി.
ആ.
അവിടെ നിന്ന് വചനത്തിൻ്റെ ഒരു ആകർഷണം എന്നിലേക്ക് കിട്ടി.
ഓ അല്ല, വേറെ എന്നിട്ട് നമ്മളിപ്പോ ഇതിൽ കുറെ ഇങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മാതാവിനെ നമുക്ക് കാണാൻ പറ്റുമോ? ഞാനതിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ പറ്റുമോ?
മാതാവിനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആത്മശരീര വിശുദ്ധിയോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരു ഇങ്ങനെ
ആ ഇതിന് നമ്മൾ ഇതൊക്കെ ചെയ്യാം, പക്ഷെ ഇതിന് എന്ത് ചെയ്യണം? ആത്മവിശുദ്ധിയോടെ നമ്മൾ പ്രാർത്ഥിക്കാം, മെഴുകുതിരി കത്തിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ അതിന് എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് കൃത്യമായിട്ട് മുഴുവൻ എനിക്ക് അങ്ങനെ തീർത്ത് തരാനുള്ള ഒരു കഴിവ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ആ ഇല്ല. ആ ആ ആ ഓക്കെ.
എങ്കിലും എൻ്റേതായ കിട്ടിയിരിക്കണ ഒരു ഇത് ഞാൻ പറഞ്ഞു തരാം.
ആ പറയൂ.
നമ്മൾ ആത്മശരീര വിശുദ്ധിയോടെ നമ്മുടെ കൽപ്പനകൾ, പ്രമാണങ്ങൾ, കൽപ്പനകൾ പാലിക്കുക.
ആ ആ ആ
കാരണം ഇപ്പം നമ്മൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരൊന്നുമില്ല.
ആ അതെ.
അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൽ നമ്മുടെ ബൈബിളിൽ വചനത്തിൽ പറയണ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണേ.
ആ ആ ആ അതെ.
എന്നുവെച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൽ അപ്പം തുടക്കം നമ്മുടെ ഉൽപ്പത്തി എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങണേ.
ആ ആ അടുത്ത വരവ് എന്നാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് പ്രഘോഷം? അടുത്ത വരവ് ഏത് കാലത്തായിരിക്കും?
അത് പിതാവിനല്ലാതെ പുത്രന് പോലും അറിയില്ല ആ രഹസ്യം.
അടുത്ത് തന്നെ ഉണ്ടാവുമോ? പിതാവിന് പറഞ്ഞു തന്നാ മതിയല്ലോ അല്ലേ?
പിതാവെന്ന് വെച്ചാൽ ദൈവം, പിതാവായ ദൈവത്തിനല്ലാതെ പുത്രന് പോലും അത് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, പിതാവായ ദൈവം. അതെ അതെ അതെ. ആ ആ ആ അതെ അതെ.
അത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ ഹിതം. ദൈവം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുക്കും.
എപ്പോ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതെ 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 അതെ.
ഈ വചനം പറയണതും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇഷ്ടമുള്ളവർക്ക്
പാപിയെ പന പോലെ വളർത്തും ചെയ്യും. പാപിയെ പന പോലെ വളർത്തും ചെയ്യും. അതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
അതാണ് പറയുന്നത്, പാപിയെ പന പോലെ ഉയർത്തും. കാരണം അതിനൊരു വേറെ പ്രത്യേകത ഉണ്ട് എൻ്റെ സഹോദര.
ആ ആ ആ
കാരണം ഈജിപ്തില് ഫറവോനെ ദൈവം പന പോലെയാണ് ഉയർത്തിയത് അല്ലേ?
ആ അതെ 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 അതെ.
പുറപ്പാട് ഉൽപ്പത്തി കഴിഞ്ഞ പുറപ്പാടില്.
ഓ ഉറപ്പായിട്ടും. അതെ അതെ.
അപ്പൊ പന പോലെ അവനെ ഉയർത്തിയ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാനും കൊടുത്തപ്പോഴാണ് അവൻ ഇസ്രായേൽ ജനത്തിനെ കഷ്ടത്തിൽ പീഡിപ്പിക്കാൻ തുടങ്ങിയത്.
ഉം ഉം. അത് പ്രശ്നമായി, മോശമായി. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
അപ്പോഴാണ് മോശയെ
അതെ, ഒരു പ്രവാചകൻ വന്നത് ശരിയാണത്, മോശ പ്രവാചകൻ.
പോലെ ഒരു പ്രവാചകനെ ദൈവം അയച്ച് ഈജിപ്ത് ഈ ഇസ്രായേൽ ജനത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം അയക്കണത്.
അതെ. ആ ആ അതെ അതെ
അത് ദൈവ ദൂതനിലൂടെ അല്ലേ?
അതെ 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 അതെ
അപ്പൊ ആ മോശ ഒരു ദൂതനെ പോലെയാണ് അന്ന് സംസാരിച്ചത്.
അതെ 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 അതെ.
അപ്പൊ അതുപോലെയാണ് ഈ ഇസ്രായേൽ ജനത്തിനെ രക്ഷിച്ചു.
ഇപ്പൊ അത് മോശമാണെങ്കിലും അതെ. ആ ആ അതെ അതെ അതെ.
അപ്പൊ അന്ന് പറയണ്ട്, മോശയോട് പറയണ്ട്, മോശ പറയണ്ട്, എന്നെ യോഹന്നാൻ പ്രവാചകൻ പറയണ്ട്, സ്നാപകയോഹന്നാൻ പറയണ്ട്, എന്റെ ചെരുപ്പിന്റെ അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ലാന്ന്, എന്റെ പിറകെ വരുന്നവന്റെ,
ആ ആ ആ ആ ചെരുപ്പിന്റെ വാറഴിക്കാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്നുവെച്ചാൽ അവന്റെ കാൽപാദങ്ങൾ പോലും തൊടാൻ എനിക്ക് യോഗ്യതയില്ല എന്നർത്ഥം.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെരുപ്പുമായിട്ട് ബന്ധപ്പെട്ട വല്ലോ എന്ന് വിചാരിച്ചു. ആ ഓക്കെ. അപ്പൊ അല്ല, അത് ശരി, അത് ആ കാലഘട്ടത്തിൽ അത് അങ്ങനെ കഴിഞ്ഞു. ഇന്നിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കുക, കുറെ പ്രായമൊക്കെ ആയി. അപ്പോ പിന്നെ സ്വർഗത്തിൽ പോകാൻ എന്ത്, പലയിടത്തും നമ്മൾ പള്ളിയിലൊക്കെ ചർച്ചിൽ പോകണ സമയത്ത് അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കും പോരുന്നല്ലാതെ അവരൊന്നും കൃത്യമായിട്ടൊരു ഗൈഡൻസ് തരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം, എന്തൊക്കെ പ്രാർത്ഥിക്കണം, എവിടെയൊക്കെ മെഴുകുതിരി കത്തിക്കണം, എവിടെയൊക്കെ പോകണം, ഇതൊന്നും ഇവർ ശരിക്കും പറഞ്ഞു തരില്ല.
അത്
കാരണം ഇത് ഇവർക്ക് സ്വന്തമായിട്ട് പോകാനുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പറഞ്ഞു കൊടുക്കണ്ടേ സാധാരണക്കാർക്ക്?
ദൈവം നമ്മളോടെ സഹോദര, ഞാൻ പഠിച്ചേക്കണത് കേട്ടാ, എനിക്ക് കിട്ടിയേക്കണ അറിവ്, ദൈവം എവിടെ നമ്മളോട് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല.
ആ പറയൂ. ആ ആ ആ പറയൂ. ഇല്ല, പിന്നെ നമ്മളെന്തിനാ മെഴുകുതിരി കത്തിക്കണത്?
ദൈവം എവിടെ നിങ്ങൾ അത് നമ്മൾ ജനിച്ചപ്പോ തുടങ്ങി നമ്മുടെ കാരണന്മാര്
ഞാൻ 150 മെഴുകുതിരി വാങ്ങുക ചെയ്യാം.
നമ്മുടെ വീട്ടിൽ മെഴുതിരി കത്തിച്ച് നമ്മൾ സന്ധ്യ നേരത്തെ സന്ധ്യ നമസ്കാരം ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ പിന്നെ ഇതിട്ടാ പോരെ, എന്നാൽ ലൈറ്റ് ഇട്ടാ പോരെ ബൾബ്. ഞാൻ ഈ മെഴുകുതിരിക്ക് എന്തെങ്കിലും പ്രത്യേകത വെച്ചല്ലേ 150 200 മെഴുകുതിരി ഒരുമിച്ച് വാങ്ങുക ചെയ്യാൻ.
ഇപ്പൊ അതല്ലേ ഇടണുള്ളൂ. ഇപ്പൊ ആരാ മെഴുതിരി കത്തിക്കണേ? ഇപ്പൊ ആരാ മെഴുതിരി കത്തിക്കണേ? ഇപ്പൊ മിക്ക വീടുകളിലും മെഴുതിരി ഇല്ല.
ആ
ഒരു സീറോ ബൾബോ അല്ലെങ്കിൽ ഒരു മാല ബൾബോ ഇടും. ആ ഫോട്ടോത്തിന്റെ ചുറ്റും മാലയിട്ട് വെച്ചിട്ട് അത് കത്തിക്കും, അല്ലേ?
അതെ അതെ. പക്ഷെ കറണ്ട് പോയാലും ഉപയോഗപ്പെടും. അതെ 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 സത്യം.
അങ്ങനെയല്ലേ കാണുന്നത്? നിസ്സാരം കുടുംബങ്ങളിൽ മാത്രമേ ഉള്ളൂ ആ സന്ധ്യയ്ക്ക് 7 മണിക്ക്, സന്ധ്യയ്ക്ക് 6 മണിക്ക് മെഴുതിരി കത്തിക്കും, 8 മണി വരെ അത് കത്തിക്കും.
ആ, അല്ലെങ്കിൽ ഒരു സീറോ ബൾബ്. ആ അതെ അതെ അതെ
അതിനിടയ്ക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ്.
ജപമാല ചൊല്ലും, അത്രേ ഉള്ളൂ.
6 മണിക്ക് മെഴുതിരി കത്തിക്കും, അല്ലെങ്കിൽ 6:15-ന് നമ്മുടെ സമയം ഇരുട്ടാവണ നേരം കണ്ട് 6:15-ന് അല്ലെങ്കിൽ 6:30-ക്ക് അല്ലെങ്കിൽ 6 മണിക്ക് മെഴുതിരി കത്തിച്ച്.
ആ അതെ, അത്രേ ഉള്ളൂ. അതെ. ആ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ പൂർണ്ണമായിട്ട് ഇത് നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ മറ്റ് ജീവിതത്തിനിടയിൽ പറ്റാത്തതുകൊണ്ടാണ്. ഇതെന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ഒരു സംഗതിയാണെങ്കിൽ ചെയ്യാമായിരുന്നു പലയിടത്തും. നമ്മൾ അത് നമ്മുടെ ദൈവ പറയൂ പറയൂ.
ഇതേ നമ്മൾ ജീവിത വ്യഗ്രതയിലാണ് മനുഷ്യരെല്ലാവരും, അല്ലേ?
ആണ് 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 ആണ്.
ചിലർ സമ്പത്തിന്റെ പുറകെ, ചിലർ ജോലിയുടെ പുറകെ, ചിലർ.
അതെ അതെ അതെ. പക്ഷെ ഭക്ഷണം കഴിക്കണ്ടേ, മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ, അത് സമ്പത്ത് വേണ്ടേ നമുക്ക്.
ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ ഒരു വചനം പറയുന്നുണ്ട്, നീ ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക.
ആ പറയൂ. ആ ആ ആ ആ അത് അന്വേഷിക്കാം.
ആദ്യം നീ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതിൽ കൂടി എല്ലാനും നിനക്ക് നൽകപ്പെടുന്നതാണ് ദൈവത്തിന്റെ വചനം.
ഉം, ഉം. ആ ആ ആ അപ്പൊ എന്ത് ചെയ്യാ, നമ്മളിത് എവിടെ അന്വേഷിക്കും?
അപ്പൊ പറയും വീട്ടിൽ 10 കിലോ അരി കൊണ്ടുതരോ?
നമ്മളിത് എങ്ങനെ അന്വേഷിക്കും?
എന്നോടൊരിക്കൽ ഞാൻ അതുപോലെ വചനം പറഞ്ഞപ്പോഴേ
ഉം.
എന്നോടൊരു സഹോദരൻ ഇതുപോലെ ചോദിച്ചു, അപ്പോൾ 10 കിലോ അരി രാവിലെ തന്നെ ദൈവം കൊണ്ടുതരുമോ വീട്ടിൽ എന്ന് ചോദിച്ചു.
ആ ആ ആ തരുമോ? അങ്ങനെ തരുമോ?
അപ്പം ഞാൻ പറഞ്ഞു, ദൈവം ഇല്ല, ദൈവം നമുക്ക് ഒരാൾക്കും വീട്ടിൽ അരി കൊണ്ടു തരില്ല.
ആ
നമ്മൾക്കൊരു ജോലിയായിട്ട് ദൈവം ആരെങ്കിലും വിടും.
ആ ആ ആ ആ ആ.
കാരണം നമ്മൾ ജോലി ചെയ്താലേ പൈസ കിട്ടുള്ളൂ, അല്ലാണ്ട് വെറുതെ നമുക്ക് ആരും ശമ്പളം തരില്ലല്ലോ.
അതെ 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 അതെ.
അപ്പം നമ്മൾ ഇപ്പം
എനിക്കൊരു ഇതിനു മുമ്പ് ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാല്, ഞങ്ങളുടെ അവിടെ ഇവിടെ അടുത്തുള്ള ഒരാള്, അയാൾ ഭയങ്കര യുക്തിവാദിയൊക്കെയാണ്. അപ്പൊ ഞാൻ അയാളുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ താഴേക്ക് വീണു. വീണ് കയ്യൊക്കെ മുറിഞ്ഞു. അപ്പൊ ഞാൻ അയാളൊക്കെ സന്ദർശിക്കാൻ പോയി വന്നിട്ട് അയാളോട് പറഞ്ഞു, പിന്നെ ഏതായാലും ദൈവം കാത്തു, പിന്നെ കയ്യല്ലേ മുറിഞ്ഞുള്ളൂ, പിന്നെ ഇത് ജീവന് ഒന്നും പ്രശ്നമായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അയാൾ എന്താ മറുപടി പറഞ്ഞെന്നറിയോ? അയാൾ പറഞ്ഞു, പിന്നെ ഏത് പഹയനാ തള്ളിയിട്ട്. ഇതാണ് നമ്മുടെ വിശ്വാസം. ഇത്രയേ ഉള്ളൂ വിശ്വാസം. നമ്മുടെ ആളുകളുടെ ഒരു വിശ്വാസമാണ് ഈ പറയുന്നത്.
ദൈവം അത് പഹയം തള്ളിയിട്ടതല്ല, അയാൾക്ക് എന്തെങ്കിലും തിന്മ അതിൽ നിന്ന് വന്നിട്ടുണ്ടാവും, അപ്പോൾ ഒരു പ്രഹരം കൊടുത്തു, അത്രേ ഉള്ളൂ.
ആ ആ അതെ അതെ അതെ, അത്രയേ ഉള്ളൂ. അതൊക്കെ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവില്ല.
ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കണ പോലെയാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്.
ആ,
ഒരിക്കലും നാശത്തിന് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
പക്ഷെ ചില മക്കളെ നമ്മൾ അടിക്കുമല്ലോ ഇടക്ക്. ആ, ചില മക്കളെ നമ്മൾ ആവശ്യത്തിന് വേണ്ടി അടിയടിക്കുമല്ലോ, അങ്ങനെ കണ്ടാ മതി, അത് അത്രേ ഉള്ളൂ.
നാശത്തിന് അവർ ദേഷിക്കും. അവർ നമ്മൾ ആഗ്രഹിക്കണേക്കാൾ അപ്പുറം അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കത് സഹിക്കില്ല.
അത്
അപ്പം നമ്മളവരെ ദേഷിക്കും അല്ലെങ്കിൽ അടിക്കും.
ആ കുശുമ്പ്. അതെ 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 അതെ.
അപ്പം അതേപോലെ ദൈവവും നമ്മൾ തിന്മയുടെ ഭാഗത്തെ കൂടെ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു പ്രഹരം തരും.
ഉം.
അതായത് നമ്മളെ കൊന്നു കളയൊന്നുമില്ല, നമ്മുടെ ജീവനൊന്നും അപകടം വരുത്തില്ല.
ആ ആ ആ ആ പക്ഷെ ഇവന് മരിക്കും ഒരു സമയം കഴിയുമ്പോ, ആക്സിഡന്റിലൊക്കെ മരിക്കുമല്ലോ ആളുകള്.
എൻ്റെ വിശ്വാസമാണ് കേട്ടോ.
അപ്പൊ അങ്ങനെയുണ്ട്. വേണ്ടാന്ന് തോന്നുമ്പോ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കും. പിന്നെ ജനസംഖ്യ എത്ര കൂടുന്നല്ലേ, കുറെ ആൾക്കാർ മരിക്കും വേണം, അത് ആവശ്യമാണ്.
പക്ഷെ നമുക്ക് ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ പാതയിലൂടെ എൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ നിനക്ക് നിത്യജീവനും രക്ഷയും വാഗ്ദാനം ചെയ്തേക്കുന്നു ഉടമ്പടികളിൽ.
ഉം. ഈ നിത്യജീവൻ ഞാൻ പക്ഷെ നിത്യജീവനോട് ആരും നിത്യജീവൻ ആവണില്ലല്ലോ, മരിക്കല്ലേ എല്ലാവരും. അതെന്താ അങ്ങനെ?
എന്തോ
നമ്മൾ നിത്യജീവൻ എന്ന് പറയുന്നല്ലാണ്ട് ആളുകളൊക്കെ മരിച്ചു പോകുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ പലരുടെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടും, ഏയ് നിത്യജീവൻ ഇവിടെ എങ്ങനെ ഉണ്ടാവുക, ഇവിടെ മരിച്ചു പോകില്ലേ ഒരു സമയം കഴിഞ്ഞാൽ? അതിനെക്കുറിച്ച് എന്താ പറയാമോ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ ജോലിയുണ്ടോ?
ആ. ഇല്ല.
എത്ര വയസ്സായി?
62.
62 വയസ്സ്.
ആ ആ
അപ്പം ഇതിൻ്റെ മുഴുവൻ പൂർണ്ണമായൊരു മറുപടി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ധ്യാനം കൂടുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ താങ്കൾ എന്നോട് ചോദിച്ചതിൻ്റെ എല്ലാത്തിൻ്റെ പൂർണ്ണമായൊരു മറുപടി ആ ധ്യാനത്തിൽ കൂടി കിട്ടും.
ആ ആ ആ. എവിടെയാണ് ധ്യാനം കൂടാൻ വരേണ്ടത്?
ഈ ചാലക്കുടിയിലാണ്.
ചാലക്കുടിയിൽ. ആ ആ ആ. അവിടെ പൈസ കൊടുക്കേണ്ടി വരുമോ? എൻ്റെ അടുത്ത് പൈസയെ കുറവാ, അതാണ്.
പൈസ എന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കണം, വേറെ ഒന്നും പൈസ കൊടുക്കണ്ട.
ദിവസം എത്ര രൂപ വരും?
ദിവസം എന്ന് വെച്ചാൽ 4 ദിവസത്തെ ധ്യാനമുണ്ട്. 4 ദിവസം എന്ന് വെച്ചാൽ അഞ്ചാമത്തെ ദിവസം തീരും.
അതിലെങ്ങനെ ഇതെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഈ ഇഞ്ചക്ഷൻ അങ്ങനെ എന്തെങ്കിലും മരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? അതൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു മരുന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ.
നമുക്ക് 4 നേരത്തെ ഭക്ഷണം കിട്ടും. രാവിലെ ചായ കുടിക്കാം.
അയ്യോ, ഞാൻ 3 നേരെ കഴിക്കാറുള്ളൂ.
രാവിലെ എന്ന് വെച്ചാൽ
ഞാൻ 3 നേരെ കഴിക്കാറുള്ളൂ. അപ്പോൾ കുറച്ച് പൈസ കുറച്ച് കിട്ടുമായിരിക്കും.
അല്ല, രാവിലെ നമ്മൾ ഒരു കട്ടൻ കാപ്പി കുടിക്കുമല്ലോ.
ആ, അങ്ങനെ അങ്ങനെ.
പിന്നെ 10 മണിക്ക് ഒരു ചായ, കടി, ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ്, അതിൻ്റെ ഇടയ്ക്ക് 4 മണിക്ക് ഒരു ചായയും എന്തെങ്കിലും ഒരു കടിയും ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ.
വൈകുന്നേരം ചോറോ ചപ്പാത്തിയോ ഇഷ്ടമുള്ളത് കഴിക്കാം.
ഇത് കടി ഇപ്പോഴും നല്ലതാണ്. അതെ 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 അതെ.
നമ്മൾ നാല് നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ മാത്രമേ അവർ വാങ്ങുള്ളൂ.
അങ്ങനെയാണെങ്കിൽ എന്നാണ് വരാൻ പറ്റുക? എന്നാണ് വരാൻ പറ്റുക? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ടാണ്. എന്നാണ് വരാൻ പറ്റുക?
ഡേറ്റ് എനിക്കറിയില്ല, ഞാൻ അവിടെ ചോദിക്കാം. ധ്യാനം എന്നാണെന്ന് അറിഞ്ഞിട്ട് ചോദിച്ചിട്ട് പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അത് കൂടിയാൽ നമുക്ക് ഒക്കെ കുറച്ച് ഈ ഉത്തരങ്ങളൊക്കെ കിട്ടും.
കാരണം എന്താണെന്നറിയോ,
ഈ പറഞ്ഞതിനൊക്കെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും അല്ലേ?
കുറച്ചല്ല, മുഴുവനായിട്ട് പൂർണ്ണമായ ഉത്തരം കിട്ടും.
കിട്ടും.
കാരണം എനിക്ക് കിട്ടി അത്, പക്ഷെ അത് പൂർണ്ണമായിട്ട് എനിക്കത് വെളിപ്പെടുത്തി തരാൻ നിർവാഹമില്ല.
ആ, ആണല്ലേ? ആ, എന്ത് ശരിക്കും എങ്ങനെ കിട്ടുമ്പോ എങ്ങനെ ഇത് മനസ്സിലാവുക നമുക്ക്? എന്തെങ്കിലും?
നമ്മൾ വചനത്തിൽ കൂടിയാണ്, നമ്മുടെ ബൈബിളിലുള്ള വചനങ്ങളുണ്ടല്ലോ, നമ്മുടെ ഈ ബൈബിളിലുള്ള വചനങ്ങൾ
അതെ അതെ. നമുക്ക് ഇതിപ്പോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
ഇല്ല, ഒരു മാറ്റമില്ല.
ബൈബിളിലെ വചനങ്ങൾ, ബൈബിളിലുള്ള വചനങ്ങൾ മാത്രം പറഞ്ഞിട്ടാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത് അവിടെ.
ആ ആ ആ. ഓ, അല്ലാതെ ആ ഓക്കെ ശരി. ഞാനിവന് അധികം ഇവിടെ ഈ ഓ മൈ ഗോഡ് എന്നുള്ളൊരു ഇതാണ് നമ്മളധികം ചെയ്യുക.
ബൈബിളിലുള്ള വചനം അല്ലാണ്ട് ഒന്നുമില്ല.
Oh my God, oh my God എന്നുള്ള.
കാരണം അതിലൊന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നവന് നിത്യം നരകമാണ് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ആ, അയ്യോ, അതാണ്.
ബൈബിളിലെ വചനങ്ങളിൽ ഒന്ന് കൂട്ടി പറയുകയോ ഒന്ന് കുറച്ച് പറയുകയോ ചെയ്യുന്നവന് നിത്യ നരകമാണ് ദൈവം പറഞ്ഞേക്കണത്.
അത് ആലോചിക്കാൻ വയ്യ, അത് ആലോചിക്കാൻ വയ്യ. അയ്യോ, അത് വലിയ പ്രശ്നമാണ്.
അപ്പൊ ആ നിത്യനരകത്തിന് അർഹനാവാൻ ആർക്കും താല്പര്യമല്ല, അല്ലേ?
അതെ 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 അതെ. ആർക്ക് താല്പര്യമുണ്ട് നരകത്തിൽ പോകാൻ?
നമ്മൾക്ക് പിന്നെ നമ്മളിപ്പോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമെന്നും പറഞ്ഞിട്ടാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ആ, അതെ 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 അതെ
അപ്പൊ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ ആ നാമം നമ്മുടെ ഈ ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതെ. വാഴ്ത്തപ്പെടണമേ. ആ ആ
നമുക്കത് ബൈബിൾ വായിച്ച് ഫുള്ള് വായിച്ച് പോകുമ്പോൾ ഇതുവരെയും കിട്ടിയിട്ടില്ല.
ആ
കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് ആ നാമം അറിയാം.
ആ.
ആ ആ
അതേപോലെ പരിശുദ്ധ ദൈവ മാതാവ്, മാതാവിന് മറിയം എന്നാണ് പേര് നമ്മ.
അതെ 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 അതെ.
മറിയത്തിനൊരു പേരുണ്ട്, പരിശുദ്ധ മാതാവിനൊരു പേരുണ്ട്.
ആ ആ
അതേപോലെ പരിശുദ്ധ ആത്മാവാണല്ലോ നമുക്കിതൊക്കെ പ്രചോദനം തരുന്നത്.
അതെ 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 അതെ
വചനം നമ്മ പറയണതും ഇപ്പൊ ഇത്രയും വചനം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ആത്മാവ് പ്രചോദിപ്പിച്ചിട്ട് പറയണതാ. പഠിച്ചു വെച്ചിട്ട് അത് കൊട്ടേഷൻ നോക്കി പറയണതല്ല.
അതെ അതെ അതെ. ആ, ഞാനും വിചാരിച്ചു നിങ്ങൾ നോക്കി വായിക്കാന്ന്. ആത്മാവ് പ്രയോഗിച്ച് പറയുന്നതാണ് അല്ലേ? നോക്കി വായിക്കല്ല അല്ലേ?
അപ്പൊ അല്ല അല്ല അല്ല, കൊട്ടേഷനിൽ കൂടി നമുക്ക് കിട്ടണതാണ്.
ആ, കൊട്ടേഷനാ.
നമ്മൾ ഇന്നത് പറഞ്ഞു കഴിയുമ്പോൾ പറയുന്നുണ്ട്, നീ എൻ്റെ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ അധരങ്ങളിൽ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ, അങ്ങനെയുണ്ടല്ലേ.
അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60:1 പറയുന്നുണ്ട്.
ഇതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടോ നിങ്ങളൊരു സംഘം? നിങ്ങൾ എങ്ങനെയായാലും ധ്യാനത്തിൽ വന്നാൽ നിങ്ങളെ കാണാൻ പറ്റുമോ അവിടെ?
ഞങ്ങളിപ്പോ നിങ്ങളുടെ വീട് കറക്റ്റ് പറഞ്ഞ ഞാനല്ല, നിങ്ങളിപ്പോ പുരുഷനായതിന്റെ പേരിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള സഹോദരന്മാരോട് ഞാൻ പറയാം.
ആ ആ ആ
ഇനിയിപ്പോ വേണമെങ്കിൽ ഞാൻ അവരെ കൂടെ വരാം, കുഴപ്പമില്ല.
ഓ, പറഞ്ഞോളൂ. ഈ നമ്പർ കൊടുത്താൽ മതി, ഈ നമ്പർ കൊടുത്താൽ മതി. ആ,
വീട് എവിടെയാന്ന് പറഞ്ഞു തന്നാൽ ഞാനത് എഴുതി വെക്കാം.
കോഴിക്കോടാണ്. ആ, കോഴിക്കോടാണ്.
ഞാൻ നോട്ട് ബുക്ക് എടുക്കട്ടെ കേട്ടോ, പേന എടുക്കട്ടെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.